അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കൗൺസിലിംഗ് ക്ലാസ് ആറ്, ആറാമത്തെ ക്ലാസ്സിൽ വിഷയം മനസ്സ് രണ്ട് തരം എന്നതാണ്. ഈ രണ്ട് തരം മനസ്സ് ഏതെല്ലാമാണ്? ഇതാണ് നമ്മുടെ ഇന്നത്തെ പാഠ്യവിഷയം. ഒന്ന്, കോൺഷ്യസ് മൈൻഡ്, ബോധമനസ്സ് എന്ന് പറയും. രണ്ടാമത്തേത് സബ് കോൺഷ്യസ് മൈൻഡ്, അത് ഉപബോധ മനസ്സ് എന്ന് പറയും. ബോധമനസ്സ്, ഉപബോധ മനസ്സ്. ബോധമനസ്സാണ് പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടുള്ള അറിവ്. ഒന്ന് വാസന, രണ്ട് രുചി, മൂന്ന് കാഴ്ച, നാല് കേൾവി, അഞ്ച് അനുഭവം. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള അറിവാണ് പഞ്ചേന്ദ്രിയം എന്ന് പറയുന്നത്. ഈ ബോധമനസ്സ് തലച്ചോറിലാണ് ഉണ്ടാകുന്നത്. ഓക്കെ അല്ലേ? രണ്ടാമത്തേത് ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ്. ഇത് കിടക്കുന്നത് ഹൃദയത്തിലാണ്. അപ്പോൾ ഈ രണ്ട് മനസ്സാണ്, ഈ രണ്ട് ഉപയോഗങ്ങളാണ് നമുക്ക് ഉള്ളത്. ഒന്നാമത്തേത് ബോധമനസ്സാണ് പറയുന്നത്. ബോധമനസ്സ് നമ്മൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ശാരീരികമായി നാം കാണുകയും കേൾക്കുകയും അറിയുകയും പറയുകയും പ്രവർത്തിക്കുകയുമെല്ലാം ചെയ്യുന്ന വിഷയങ്ങളാണ് ബോധമനസ്സിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് തലച്ചോറിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
എന്നാൽ ഈ ബോധമനസ്സിലൂടെ നാം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ നാം ധാരാളമായി ആവർത്തിക്കപ്പെടുമ്പോൾ ഈ ആവർത്തിക്കപ്പെടുന്നത് ചിലപ്പോൾ ചില വിഷയങ്ങൾ, ചില കാര്യങ്ങൾ സേവായി വരുന്നുണ്ട്. ഈ സേവാകുന്നതാണ് ഉപബോധ മനസ്സിൽ ഉള്ളത്. അപ്പോൾ ചില വിഷയങ്ങൾ നമ്മൾ മറക്കില്ല, എന്തായാലും മറക്കില്ല. കാരണം ബോധമനസ്സിലൂടെ നമുക്കത് ധാരാളമായി മനസ്സിലാക്കുകയും വ്യക്തമാക്കുകയും നമുക്ക് അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട്, ഇഷ്ടമുള്ളതുകൊണ്ട് നാം അത് ഉപബോധ മനസ്സിന് കൈമാറിയപ്പോൾ ആ ഉപബോധ മനസ്സ് ബോധമനസ്സിൽ നിന്ന് നമ്മുടെ ഈ വക കാര്യങ്ങൾ സ്വീകരിച്ചു. ആ സ്വീകരിച്ചത് കാരണമാണ് നമുക്ക് മറവി അനുഭവപ്പെടാത്തത്. ഓക്കെ ആയില്ലേ? എന്നാൽ ചില വിഷയങ്ങൾ ബോധമനസ്സിൽ നമ്മൾ എത്ര പറഞ്ഞാലും സേവിങ് വരില്ല. ഈ സേവിങ് വരില്ലെങ്കിൽ നമുക്കത് മറക്കുകയാണ് ചെയ്യുക. അപ്പോൾ ബോധമനസ്സ് നാം പറയുന്ന, പ്രവർത്തിക്കുന്ന, ചെയ്യുന്ന കാര്യങ്ങൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് നമുക്ക് മറവി സംഭവിക്കുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബോധമനസ്സിലൂടെ നാം നന്മയുടെ വിത്തുകൾ പാകം ചെയ്യണം, നാം നന്മ ചെയ്യണം. നമ്മുടെ വാക്കുകൾ അത് നന്മയാവണം, നമ്മുടെ പ്രവർത്തനങ്ങൾ അത് നന്മയുള്ളതാവണം. ഇങ്ങനെ നാം ധാരാളമായി നന്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, തിന്മയെ തൊട്ട് തടഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ബോധമനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് ഈ നന്മ അതിൻ്റെ ഫലങ്ങൾ ഏറ്റെടുക്കുന്നു, അവിടെ സേവാകുന്നു. ആ കാരണം കൊണ്ട് ഇവൻ പ്രവർത്തിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നന്മയുള്ളതാകുന്നു. അതുകൊണ്ടാണ് ചില ആളുകൾ നന്മയുടെ ആളുകളായി മാറിയത്. അവർക്ക് നന്മ മാത്രമേ അറിയൂ. നാം മുൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ത്, ഒരാൾ ഹറാമിൻ്റെ ഇനങ്ങൾ കഴിക്കുന്നത് കൊണ്ട്, ഹറാമിൻ്റെ ഇനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് അവൻ്റെ ബോധ മനസ്സിൽ എപ്പോഴും ഹറാമ് കലർന്ന ഇനങ്ങളാണ് ഉള്ളത്. അത് ഫലങ്ങളാവട്ടെ, സാമ്പത്തിക നേട്ടങ്ങളാവട്ടെ, ഭക്ഷണങ്ങളാവട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ.
അവൻ്റെ മനസ്സിലെന്താണുള്ളത്? ഹറാമിൻ്റെ ഇനങ്ങളാണ്. അപ്പോൾ ഈ ഹറാമിൻ്റെ ഇനങ്ങൾ ഉള്ള ഒരു മനുഷ്യൻ, അവനിക്ക് ഒരു കാരണവശാലും അവനിക്ക് ഹലാൽ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം അവൻ്റെ ബോധ മനസ്സിൽ അവൻ ഹറാമിൻ്റെ ഇനങ്ങൾ കുടികൊണ്ടിട്ട് പെട്ടെന്ന് അവൻ്റെ ഉപബോധ മനസ്സിലേക്ക് ഹലാൽ വേണം പറഞ്ഞാൽ നടക്കില്ല. നടക്കാത്ത കാര്യമാണ്, മുഹാലാണ്, നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് എത്ര ഉപദേശം കൊടുത്തിട്ടും ഫലം കാണാത്തത്. നമ്മുടെ മക്കൾക്ക് നാം എത്ര നന്മ ഓതിക്കൊടുത്താലും ഫലം കാണാത്തത് ഈ ഒരു കാരണം കൊണ്ടാവുന്നു. അത് മക്കളാവട്ടെ, ഭാര്യമാരാവട്ടെ, മാതാപിതാക്കളാവട്ടെ, നമ്മുടെ കൂട്ടുകാരാവട്ടെ, ആരാണെങ്കിലും നന്മ അവർക്ക് ഓതിക്കൊടുത്താൽ, പറഞ്ഞു കൊടുത്താൽ അവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. കാരണം ഇവരുടെ ബോധ മനസ്സിൽ തിന്മയാണ് കടന്നുകൂടിയിട്ടുള്ളത്. ഇത് നേരെ മറിച്ചും വരും. എങ്ങനെ? നന്മയുടെ ആളുകൾ, ഈ നന്മയുടെ ആളുകൾക്ക് നമ്മൾ തിന്മ ഓതിക്കൊടുത്താൽ അവർക്കത് മനസ്സിൽ കയറൂല. കാരണമെന്താ? അവരുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവനും നന്മയിൽ ഉറച്ചുപോയി. അവർക്ക് തിന്മ ഓതിക്കൊടുത്താൽ, തിന്മയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർക്കത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ബോധമനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് നന്മയുടെ വിത്തുകൾ നാം പാകം ചെയ്യുക എന്നതാണ്.